കയപ്പുമലം കമ്പനിക്കടവ് ബീച്ചിൽ കടലാമകൾ വ്യാപകമായി ചത്തടിയുന്നു വംശനാശ ഭീഷണി നേരിടുന്ന ഈ ഉരകവർഗ്ഗ ജീവിക്ക് മനുഷ്യരുടെ ഇടപെടലുകളും കാലാവസ്ഥാ വ്യതിയാനവുമാണ് വിനയാകുന്നത് ഇക്കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ പത്തോളം കടലാമകളാണ് ഇവിടെ ചത്ത് കരക്കടിഞ്ഞത് നവംബർ മുതൽ ഫെബ്രുവരി മാർച്ച് വരെ ഇവയുടെ പ്രജനന കാലമാണ് മുട്ടയിടാനായി മാത്രം കരയിലേക്ക് വരുന്ന ജീവിയാണ് കടലാമ ഇതിനായി രാത്രി കാലങ്ങളിൽ സുരക്ഷിതമായ ഇടം തേടി കരയോട് ചേർന്ന് സഞ്ചരിക്കുന്ന കടലാമകൾ അപകടത്തിൽപ്പെട്ടാണ് പലപ്പോഴും ചാവുന്നത് ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും മറ്റും യന്ത്രഭാഗങ്ങൾ തട്ടി പരിക്കേൽക്കുന്ന കടലാമകൾ ദിവസങ്ങൾക്കകം ചത്ത് കരയ്ക്കടിയുകയാണ് കടലിലെ അശാസ്ത്രീയ മീൻപിടുത്തവും പലപ്പോഴും ഇവയ്ക്ക് വിനയാകുന്നുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു എന്ന് പത്തിരുന്നൂറും കോരും കെട്ടി കയറ്റി ടാങ്കീസും മറ്റുള്ള സംഭവങ്ങൾ ഇതെല്ലാം കൂടി കൂട്ടി കെട്ടിയിട്ട് ഒരിക്കലിടാണ് ഇപ്പം ഈ ഒരേ നീറുമ്പോൾ ഒരേ ഇതൊക്കെ വെള്ളം പോലെയൊക്കെ വരുമ്പോഴാണ് ഇത് വിട്ടു പോരുന്നത് അപ്പം ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമയുടെ ഈ നശിപ്പ് ഇതിൻ്റെ ഇടയിൽ പെട്ടിട്ടാണ് മനസ്സിലായ ഈ ടാങ്കീസിൻ്റെ ഉള്ളിലും മീനിനുള്ളിലൊക്കെ പെട്ടിന് കാരണം ഒന്ന് രണ്ട് മാസമായിട്ട് ഈ കണ്ടമാന ആമ ഇവിടെ കത്തടി ഉണ്ട് ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ച മുന്നൊരു വലിയ പത്ത് മുപ്പത് കിലോ ഉണ്ടാവും ഒരു അമ്മ അടിഞ്ഞിട്ട് ഞാനാണ് ഇവിടുന്ന് ഈ തള്ളി ഈ കൊണ്ട് തള്ളി അപ്പുറത്ത് ചുക്കാത്തത് എന്നിട്ടത് ഇവിടുന്ന് പോയി രണ്ട് മാസമായിട്ട് ഇത് സ്ഥിരം ഇവിടെ ഒന്നും രണ്ടായിട്ട് അടിയിലുണ്ട് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഉൾക്കാർക്ക് വേണ്ടി ആയിട്ടാണ് ഈ സംഭവങ്ങൾ ചെയ്യുന്നത് ഈ കണവ് പിടിക്കാൻ വേണ്ടി കയറ്റും അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണ് കാരണം ഞങ്ങൾ ഈ രാത്രി മൂന്ന് മൂന്നര നാല് മണിക്ക് ഇവിടെ നമ്മളിത് ഈ ഈ വെക്കാൻ നൂലും എല്ലാം ബുദ്ധിമുട്ടാണ് തെങ്ങിന്റെ കൊഴിഞ്ചിലുകളും പ്ലാസ്റ്റിക് വസ്തുക്കളും ടാങ്കീസ് ഉപയോഗിച്ച് ചേർത്ത് കെട്ടി കടലിൽ നിക്ഷേപിച്ച് നടത്തുന്ന കണവ പിടിത്തം ഇപ്പോഴും നടക്കുന്നുണ്ട് ഇത് തീരത്തടിഞ്ഞ് കടപ്പുറത്തെ പ്ലാസ്റ്റിക് മാലിന്യം കൂടാനും ഇടയാക്കുന്നുണ്ട് മറ്റു ജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന ഇത്തരം മീൻപിടുത്തങ്ങൾക്ക് നിരോധനമുണ്ടെങ്കിലും പരിശോധനകളൊന്നും നടക്കാറില്ല ഒലിവ് റിഡ്ലി എന്ന ഇനത്തിൽപ്പെട്ട കടലാമകളാണ് ഈ മേഖലയിൽ കൂടുതലായും കാണുന്നത് കരയിൽ സുരക്ഷിത സ്ഥലം കണ്ടെത്തി മുട്ടയിട്ട് മടങ്ങുന്ന കടലാമകളുടെ കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരുമാണ് സംരക്ഷകരാവാറുള്ളത് അൻപത് ദിവസത്തിലധികം എടുത്താണ് മുട്ടകൾ വിരിയുക കഴിഞ്ഞ ദിവസം കമ്പനിക്കടവിൽ നൂറോളം കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞിറങ്ങിയത് ഇതേ സ്ഥലത്തു തന്നെയാണ് രണ്ടു മാസത്തിനിടെ പത്തോളം കടലാമകൾ ചത്ത് കരക്കടിഞ്ഞതും ആഘോഷവേളകളിൽ സ്വർണ തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ബി ഐ എസ് നയൻ മൺ സിക്സ് സ്വർണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന ത്രിപ്രയാറിലെ ഏക ജ്വല്ലറി മുൽ ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് കുറഞ്ഞ പണിക്കൂലി വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു കേരള കൽക്കട്ട സിംഗപ്പൂർ അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം രാജ ചിഹ്നം മുഗൽ ജുവല്ലറി എൻ്റെ